പെൺകുട്ടികൾ, ചേച്ചിമാര്, ഒരു നാൽപ്പതിനും എൺപതിനും ഇടയിൽ പ്രായമുള്ള കൊച്ചു കുട്ടികളെയാണ് എനിക്ക് താല്പര്യം. അവരുണ്ടെങ്കിൽ ഒരു നാല് പേർക്ക് സ്റ്റേജ് വരാം. ഒരു കൈ തരാം, കെട്ടിപ്പിടിക്കാം, സെൽഫി എടുക്കാം. നാല് പേര്. ആ ഓടിവാ. പക്ഷെ ഒത്തിരി ആഗ്രഹിക്കുന്നവരായിരിക്കണം. ബാ ചേച്ചി ബാ. ആ ചേച്ചീനെ എങ്ങനെയെങ്കിലും ആ തന്നെ എങ്ങനെ കടത്തിവിട്. ആഗ്രഹിക്കുന്ന ഒരു മൂന്ന് പേര്. അമ്മേ, നാല് പേരാ.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ ഞാൻ അതിലിഞ്ഞ് കയറുവാ. വാ, കയറുവാ. ഞാൻ കയറിവിടാം. അതിലിഞ്ഞ് കയറുവാ. ഇനി കയറി, ഇനി കയറി വിടാവാ. വാ, ഇനി കയറി. ഇനി സഭയ്ക്ക് ഇനി.
അടിപൊളി, സൂപ്പർ. ബാ, കയറി നിൽക്ക്. ഇത് ഞാൻ സെൽഫി എടുക്കാൻ വേണ്ടി മാത്രം വിളിച്ചല്ലോ. ഒന്ന് വാ, നിങ്ങളൊന്ന് വെയിലത്ത് നിൽക്കണമല്ലോ. എങ്ങനെയുണ്ട് എന്റെ സുഖം എന്നൊന്ന് അറിയണോ? ചേച്ചി എന്നാ ഉണ്ട്? അമ്മ ഒന്നിച്ചൊരു ഡാൻസ് ഒക്കെ ചെയ്തിട്ട് പോയാൽ മതി. ബാ ബാ ബാ. ആ ഓക്കെ, എത്രയും വേഗം, എത്രയും വേഗം. നിന്ന് നേരെ നിന്ന് നേരെ നിന്ന്. നമ്മൾ ഒന്നിച്ച് ഇപ്പൊ ഡാൻസ് ചെയ്യാൻ പോവാ കേട്ടോ. ആ അതൊക്കെ പിന്നെ.